ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി മന്തി റൈസാണ്. അപ്പോൾ മന്തി റൈസ് എങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ആദ്യമായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബസ്മതി റൈസാണ്. One and half K G basmati റൈസാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നമുക്ക് കൂട്ടുകളൊക്കെ റെഡിയാക്കുന്നതിന് മുന്നേ വെള്ളമൊഴിച്ചിട്ടൊന്ന് ഒരു മണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പം ഞാനതിലേക്ക് വെള്ളമൊഴിച്ച് ഒരു ഭാഗത്തേക്ക് അത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് എടുക്കേണ്ടത് കറാമ്പൂ, ഏലക്കായ, പട്ട, ചെറുനാരങ്ങ, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ വേണ്ടത് തക്കാളിയാണ്. തക്കാളി ഒരു നാലെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു രണ്ട് സബോളയും എടുത്തു. ഇനി ഒരു ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള തക്കാളി ഇട്ട് കൊടുത്ത് അതൊന്ന് പേസ്റ്റ് രൂപത്തിലേക്ക് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം ഒരു ജാറിലേക്കിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു പേസ്റ്റ് ആക്കിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. ഇങ്ങനെ പേസ്റ്റാക്കിയത് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് നമ്മൾ എത്രയാണോ അരിയെടുക്കുന്നത് അത്രത്തോളം വെള്ളമെടുത്ത് അതിൽ മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ബിരിയാ റൈസ് ഉണ്ടാക്കാം. റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു നല്ലൊരു പാത്രം വെച്ച് അതിലേക്ക് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലും എടുക്കാം. അതിലേക്ക് നമ്മൾ വേണ്ട ബേ ലീഫും അതുപോലെ തന്നെ ഏലക്കായും കറുകപ്പട്ടയും ഒക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതങ്ങ് ഇളക്കി കൊടുത്തൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച ആ ഒരു സവോള അതിലേക്ക് ഇട്ട് കൊടുക്കണം. സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ ഒരു ചുവപ്പ് കളറാവുമ്പോഴാണ് നമ്മൾക്കതിലേക്ക് വേണ്ട വേറൊരു ഐറ്റം ആഡ് ചെയ്യേണ്ടത്. സവാള പെട്ടെന്ന് ചുവപ്പായി കിട്ടാൻ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റാക്കിയിട്ടുള്ളത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കേണ്ടതുണ്ട്. അതിൻ്റെ ആ ഒരു പച്ചമണം പോകുന്നത് വരെ നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മൾ പച്ചമുളക് പച്ചമണം പോയതിന് ശേഷം അതിലേക്ക് നമ്മളൊരു ടീസ്പൂൺ കുരുമുളക്, പിന്നെ അതുപോലെ തന്നെ നല്ല ജീരകം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. അതും ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ മന്തി മസാല, കൂടുതലൊന്നും വേണ്ട, കുറച്ചിട്ട് കൊടുത്താൽ മതി. മന്തി മസാലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളി പേസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുക്കണം. അതിന് ശേഷം ഒരു അഞ്ചാറ് പച്ചമുളക് ഇട്ട് കൊടുക്കുക.
പിന്നെ നമ്മൾ രണ്ട് ചെറുനാരങ്ങ അത് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതൊന്ന് ഓട്ടാക്കിയതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഒരു ചിക്കൻ ക്യൂബ്, നമുക്ക് ചിക്കൻ ക്യൂബോ അല്ലെങ്കിൽ ചിക്കനോ ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ ഞാൻ രണ്ടും ഉപയോഗിച്ചിട്ടുണ്ട്. കുറച്ച് ചിക്കനും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഒരു നാലഞ്ച് പീസ് അല്ലെങ്കിൽ ഒരു ആറ് പീസ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ എല്ലാ വശവും നന്നായി ഒന്ന് ആ ഒരു വെള്ളത്തിൽ പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മളുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നന്നായി തിളച്ച് വരുമ്പോഴാണ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള അരി ഒന്ന് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനങ്ങനെ സോക്ക് ചെയ്ത അരിയും ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നാല് വശവും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കൊന്ന് അതൊന്ന് വീണ്ടും ഒന്ന് തിളച്ച് വരേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ചെറുനാരങ്ങ അതിൻ്റെ മേളിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം അത് അരിയൊന്ന് കട്ട പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ അരിയും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അതൊന്ന് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, കട്ട പിടിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരുവിധം കുക്കഡായിട്ടുണ്ട്. ഒരു ഇനി ആ വെറും ഒരു പത്ത് ശതമാനം മാത്രമേ നമുക്കിനി കുക്കാവേണ്ടതുള്ളൂ.
അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് നമ്മളുടെ മന്തി മസാല കുറച്ച് അതിൻ്റെ മേലേക്കൊന്ന് വിതറി കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം കൂടിയും ഒന്ന് ആ ചെറു വെള്ളം ഒന്ന് വറ്റാനുണ്ട്. ഇപ്പം നമ്മളുടെ വെള്ളം എല്ലാം വറ്റി അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ മന്തി റൈസ്. ഇനി ഇതിൻ്റെ മേലെ നമ്മളൊന്ന് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഞാനിവിടെ അതിൻ്റെ മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മല്ലിയില പുതിനയും കൂടെ ഒന്ന് അതിൻ്റെ മേലെ ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പുതിനയും മല്ലിയിലയും ചെറുതാക്കി കട്ട് ചെയ്ത് അതിൻ്റെ മേലെ ഇട്ടതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ മന്തി റൈസ്. ഒരു കിടുക്കാച്ചി മന്തി റൈസ്. നിങ്ങൾ മസ്റ്റ് നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അധികം ടൈം ലാഗിങ് ഒന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഞാനതിൽ സൈഡായിട്ട് ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ ഒരു പപ്പടവും അതുപോലെ അച്ചാറും വെച്ചിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ മറക്കരുത്, ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.